നമസ്കാരം. നടൻ അല്ലു അർജുന്റെ വീടിന് നേരെ ആക്രമണം. നടന്റെ വീട്ടിലേക്ക് കയറിയ ഒരു കൂട്ടം യുവാക്കൾ ചെടിച്ചട്ടിയടക്കം തല്ലി തകർത്തു. ഒപ്പം കല്ലുകളും തക്കാളിയുമൊക്കെ വീടിന് നേരെ വലിച്ചെറിഞ്ഞുവെന്നും ജനൽ ചില്ലുകൾ തകർത്തുവെന്നും റിപ്പോർട്ടുകളുണ്ട്. സംഭവവുമായി ബന്ധപ്പെട്ട് 8 പേർ അറസ്റ്റിലാണ്. പ്രതിഷേധക്കാർ വീട് ആക്രമിക്കുന്നതിന്റെ വീഡിയോ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. പുഷ്പ 2 സിനിമയുടെ പ്രീമിയർ റിലീസിനിടെ സന്ധ്യ തിയേറ്ററിലുണ്ടായ തിക്കിലും തിരക്കിലും പെട്ട് യുവതി മരിച്ച സംഭവത്തിൽ കുടുംബത്തിൽ നിന്ന് നീതി ലഭിക്കണമെന്നാവശ്യപ്പെട്ട് മുദ്രാവാക്യം വിളിച്ചാണ് പ്രതിഷേധക്കാർ ഗേറ്റിനുള്ളിലേക്ക് തള്ളിക്കയറിയത്. യുവതിയുടെ കുടുംബത്തിന് പണം നൽകണമെന്നാണ് പ്രതിഷേധക്കാർ പറയുന്നത്. ഡിസംബർ 4-ന് ദിൽസുഖ് നഗറിലെ സന്ധ്യ തിയേറ്ററിലുണ്ടായ തിക്കിലും തിരക്കിലും പെട്ട് യുവതി മരിച്ച സംഭവത്തിൽ അല്ലു അർജുനെതിരെ കേസെടുത്തിരുന്നു. ഇതേ തുടർന്ന് അല്ലു അർജുന്റെ വീട്ടിലെത്തി പോലീസ് താരത്തെ അറസ്റ്റ് ചെയ്തു. തുടർന്ന് നമ്പള്ളി മജിസ്ട്രേറ്റ് കോടതി അല്ലുവിനെ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തിരുന്നു. എന്നാൽ തെലങ്കാന ഹൈക്കോടതി ഇടപെടൽ മൂലം താരത്തിന് ഇടക്കാല ജാമ്യം ലഭിച്ചുവെങ്കിലും ഒരു രാത്രി ജയിലിൽ കിടന്നതിനു ശേഷമാണ് അല്ലു അർജുൻ വീട്ടിലെത്തിയത്. സംഭവം നടന്ന തിയേറ്ററിലെ ജീവനക്കാരും കേസിലെ പ്രതികളാണ്. അതേസമയം മരിച്ച യുവതിയുടെ മകന് മസ്തിഷ്ക മരണവും സംഭവിച്ചു. തിരക്ക് നിയന്ത്രിക്കാനുള്ള സംവിധാനങ്ങൾ തിയേറ്റർ ഉടമകൾ ഒരുക്കാത്തതിന് തിയേറ്റർ ജീവനക്കാർക്കും അല്ലു അർജുനെതിരെയും അദ്ദേഹത്തിന്റെ സുരക്ഷാ ഉദ്യോഗസ്ഥർക്കെതിരെയുമാണ് പോലീസ് നരഹത്യാ കേസ് ചുമത്തിയിട്ടുള്ളത്. അതേസമയം യുവതിയുടെ കുടുംബത്തിന് 25 ലക്ഷം ധനസഹായം അല്ലു അർജുൻ പ്രഖ്യാപിച്ചിരുന്നു. പോലീസ് അനുമതി നിഷേധിച്ചിട്ടും പ്രീമിയർ ഷോയിൽ അല്ലു അർജുൻ പങ്കെടുക്കുകയായിരുന്നുവെന്നാണ് തെലുങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി ആരോപിച്ചത്. സന്ധ്യ തിയേറ്ററിലുണ്ടായ സംഭവത്തിൽ പോലീസ് അന്വേഷണം തുടരുമെന്നും രേവന്ത് റെഡ്ഡി വ്യക്തമാക്കി. പുഷ്പ 2 റിലീസിന്റെ ഭാഗമായി ചിത്രത്തിലെ നായകനും നായികയും പ്രൊഡക്ഷൻ ടീമും തിയേറ്ററിലെത്തുന്നതിന് അനുമതി തേടി സന്ധ്യ തിയേറ്റർ മാനേജ്മെന്റ് പോലീസിന് അപേക്ഷ നൽകിയിരുന്നു. ഡിസംബർ 3-ന് തന്നെ പോലീസ് അപേക്ഷ നിരസിക്കുകയും നായകനോടും നായികയോടും പ്രൊഡക്ഷൻ ടീമിനോടും തിയേറ്ററിൽ എത്തരുതെന്ന് അറിയിക്കുകയും ചെയ്തു. പോലീസിന്റെ മുന്നറിയിപ്പ് നിരസിച്ച് രാത്രി 9:30-ഓടെ അല്ലു അർജുൻ സ്ഥലത്തെത്തുകയായിരുന്നു എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. റോഡ് ഷോ നടത്തിയാണ് താരം തിയേറ്ററിലേക്ക് എത്തിയത്.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ, ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ DNA ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.